സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, യേശുക്രിസ്തുവിൻ്റെ ജനനത്തിനായി നമുക്കൊരുങ്ങാം. ഇന്നത്തെ തിരുവചനം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയെട്ടാം തിരുവചനം. ഇതാ കർത്താവിൻ്റെ ദാസി. പരിശുദ്ധ കന്യകാമറിയമാണ് യേശുക്രിസ്തുവിൻ്റെ ജനനത്തിനു വേണ്ടി ഏറ്റവും മനോഹരമായി ഒരുങ്ങിയ വ്യക്തി. ദൈവത്തിന്റെ സദ്വാർത്തയായ ലോകത്തിന്റെ രക്ഷകനും നമ്മുടെ നാഥനുമായ യേശുക്രിസ്തുവിന്റെ ജനനത്തിന്റെ സദ്വാർത്ത ഗബ്രിയേൽ ദൂതൻ പരിശുദ്ധ കന്യകാമറിയത്തെ അറിയിച്ചപ്പോൾ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പ്രത്യുത്തരമായിരുന്നു, ഇതാ കർത്താവിന്റെ ദാസി. തന്റെ സ്തോത്രഗീതത്തിലും പരിശുദ്ധ കന്യകാമറിയം ഇത് ആവർത്തിക്കുന്നുണ്ട്. തന്റെ ദാസിയുടെ താഴ്മയെ അവിടുന്ന് കടാക്ഷിച്ചു. യേശുക്രിസ്തു നമ്മിൽ രൂപപ്പെടണമെങ്കിൽ നമുക്ക് ഏറ്റവും ആവശ്യമായിരിക്കേണ്ട ഒരു സദ്ഗുണമാണ് കർത്താവിൻ്റെ ദാസനും ദാസിയുമായിരിക്കുക എന്നുള്ളത്. ദാസന്മാരുടെ മൂന്ന് ഗുണങ്ങൾ ഇപ്രകാരമാണ്: സ്വാർത്ഥതയില്ലാതിരിക്കുക, മറ്റുള്ളവരുടെ കാര്യത്തിൽ കരുതലുള്ളവരായിരിക്കുക, യജമാനന്റെ ഹിതം നിർവഹിക്കുന്നവരായിരിക്കുക. ഇത് മൂന്ന് പരിശുദ്ധ കന്യകാമറിയത്തില് തെളിഞ്ഞു നിൽക്കുന്നതായി നമുക്ക് ദർശിക്കാവുന്നതാണ്. ആകയാൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ കന്യകാമറിയത്തെ പോലെ കർത്താവിൻ്റെ ദാസനും ദാസിയുമായി തീരുവാൻ നമുക്കും ഇടയാകട്ടെ. ധൂർത്തപുത്രനെ പോലെ നമുക്കും പിതാവിനോട് പറയാം, പിതാവേ, അങ്ങയുടെ ദാസന്മാരിൽ ഒരുവനായി എന്നെയും സ്വീകരിക്കണമേ. നമ്മുടെ എല്ലാവരുടെയും ഹൃദയങ്ങളിൽ യേശു ജനിക്കുവാനായി പ്രാർത്ഥിക്കുകയും അതിനായി പരിശ്രമിക്കുകയും ചെയ്യാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.